ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുറത്ത് നല്ല മഴയാണ് കേട്ടോ. എല്ലാ നാട്ടിലും നല്ല മഴ തന്നെ ആയിരിക്കും. ഇന്ന് രാവിലെ മുതലേ ഭയങ്കര മഴയാണ്. നന്നായി മഴ പെയ്യും. പിന്നെ കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് ഒരു ഇടവേള, വീണ്ടും ഭയങ്കര മഴയാണ്. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ ഇൻ്റർവെല്ല് പോലെ, നമ്മൾ സ്കൂളിലുണ്ടാവില്ല ഇൻ്റർവെല്ല്, അതേപോലെ ചെറിയ ബ്രേക്ക് ടൈം പോലെ മഴ കുറച്ച് നേരം നിന്നു. ആ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ കണ്ടതാണ് എൻ്റെ ചെടികളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയതാണ് കേട്ടോ. കുറേയൊന്നുമില്ല, കുറച്ച് ചെടികളേ ഉള്ളൂ. ഒരു ചെത്തിപ്പൂവും റോസാപ്പൂവും മാത്രമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അതിൻ്റെ സൈഡിലായിട്ട് നല്ല ഒരു വെള്ളം ഒഴുകി പോകുന്നുണ്ട് കേട്ടോ റോഡിൻ്റെ സൈഡിലൂടെ. പിന്നെ ഞാൻ അങ്ങനെ സെർച്ച് നോക്കുമ്പോഴേ എൻ്റെ കറിവേപ്പില ഒരു ഭാഗത്തേക്ക് മുഴുവനായിട്ട് ചെരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓവർ വെയിറ്റ് കാരണം കേട്ടോ അത് ചെരിഞ്ഞിരിക്കുന്നത്. ഇത് പൊട്ടിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ ഇത് ഒന്ന് അടിയോടെ പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും. അത് കഴിഞ്ഞ് ഇങ്ങനെ പോയി നോക്കുമ്പോണ്ട് എൻ്റെ കുഞ്ഞ് സപ്പോട്ട തൈയിൽ പൂ വന്നിട്ടുണ്ട്. ഇതുണ്ടാവുമെന്നൊന്നും തന്നെ അറിയില്ല. വളരെ ചെറിയ നേർമമായൊരു കൊമ്പാണ് കേട്ടോ. ശരിക്കും നമ്മളൊരു കൊമ്പിൻ്റെ വലിപ്പം ചെറിയൊരു കമ്പ് അത്രയേ ഉള്ളൂ. കണ്ടതിൽ പൂവും ഒക്കെ കായൻ്റെ പൂവിൻ്റെ ഇത് വന്നിട്ടുണ്ട് വിരിയാനുള്ളതൊക്കെ. ഇതിലുണ്ടാവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന് 3 ചെറിയ കൊമ്പുകളുണ്ട്, അതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇതെനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ബെഡ് തയ്യാ തോന്നുന്നത്, അതുകൊണ്ടാണ് ഇത്ര ചെറുപ്പത്തിൽ ഇത് ഉണ്ടായിരിക്കുന്നത്. ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. പിന്നെ ഇതാ കറിവേപ്പില നമുക്ക് കുറച്ച് പൊട്ടിച്ച് കളയാം കേട്ടോ. പൊട്ടിച്ച് കളയുന്നില്ല, പൊട്ടിച്ചത് നമുക്ക് അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കാം കേട്ടോ, അവർക്ക് കറിവേപ്പില ആവശ്യമുള്ളവർക്ക്.
ആ അതേക്ക് പൊട്ടിച്ച്.
ഇവിടേക്ക് വെയിറ്റ് ആയിക്കണേ.
ആ തന്നെ. ആ ഇങ്ങോട്ടും പോലും വലിയതാവുകയാണല്ലോ. അങ്ങനെ പൊട്ടിച്ചാനും പറ്റൂലല്ലേ?
അറിയണ്ടേ.
കത്തിയിട്ട് കൊത്തി പറിച്ചിട്ട് അവിടെ തന്നെ ഒക്കെ പീസ് ചെയ്ത് വെച്ചെന്നല്ല. പൊട്ടിക്കട്ടായപ്പോഴും മണം.
എന്നാ ഈ തലപ്പും പൊട്ടിച്ചാണ്.
ഇനി നമുക്ക് അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കാം കേട്ടോ. അവർക്കിത് കറിവേപ്പിലയില്ല, വളരെ ചെറിയ തയ്യൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ കറിവേപ്പില ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പക്ഷേ സൂക്ഷിക്കേണ്ട പോലെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. വെള്ളത്തിൽ വെക്കുക, അതുപോലെ ഇത് തണ്ടോട് കൂടിയൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് ചീഞ്ഞു പോകും. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇല മാത്രം ഊരിയെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് പോകുന്നത് വരെ, ഈ മഴക്കാലമായതുകൊണ്ട് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വേനൽക്കാലം ജസ്റ്റ് ഊരിയെടുത്താൽ മതി. എന്നിട്ട് അത് ഒരു കുപ്പി നന്നായി അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പിന്നെ അവിടെ കുറച്ച് വെണ്ടക്ക തൈ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് നേരത്തെ റോസ ചെടിയുടെ ഓപ്പോസിറ്റ് അവിടെ ചാലുണ്ട് പറഞ്ഞത്, റോഡിൻ്റെ സൈഡിലുള്ള ചാലാട്ടോ. അതിൻ്റെ സൈഡിൽ വീട്ടിൻ്റെ ബാക്കിൽ നിന്ന് വരുന്ന ഉറവ് വെള്ളം വന്ന് ചാടിയിട്ട് നല്ല ശുദ്ധമായ വെള്ളമാണിത്. ഈ വീടൊക്കെ നിൽക്കുന്ന പാറൻ്റെ ഒരു ഭാഗത്തായതുകൊണ്ട് അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് ഇട്ടത്. പക്ഷേ ഈ വെള്ളം അവിടെ ചാലിലാക്കിയിരിക്കുന്നത് നമ്മുടെ റോഡിൻ്റെ സൈഡിലത്തെ വെള്ളം ഒക്കെ ഒഴിച്ചു പോകാനുള്ളതാണ്. പക്ഷെ ആ വെള്ളം വരുന്നത് അവിടെ നിന്നാണ് മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എന്നും പോകുന്ന പോലെ നമ്മൾ ഞാവൽപ്പഴത്തിൻ്റെ ചുവട്ടിൽ പോയി. മഴ പെയ്തുകൊണ്ട് തന്നെ ഇത് അതിൻ്റെ മധുരമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മധുരമില്ല എങ്കിലും ചെറിയ മധുരമുള്ളതൊക്കെ അത് അത്ര ടേസ്റ്റ് ഇല്ല ഇപ്പോൾ. പിന്നെ എന്താ നിലത്ത് ഒരുപാട് വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പക്ഷികൾ ഒരുപാടുണ്ട് കേട്ടോ. അവർക്കുള്ള ഭക്ഷണം തന്നെ ഇതാണ്. ഫുൾ ടൈം ഒരുപാട് പക്ഷികളുണ്ട്, പലതരത്തിലുള്ള പക്ഷികൾ. ഞാൻ ഇതുവരെ കാണാത്ത പക്ഷികളൊക്കെ ഇത് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് മഴക്കാലത്ത് എന്തെങ്കിലും കഴിക്കണ്ടേ. അവിടെ നിന്നൊരു കുറച്ച് ഞാവൽപ്പഴം പറിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പോയപ്പോൾ അടുത്തത് കണ്ടത് മുരിങ്ങയിലയാണ്. പക്ഷേ മുരിങ്ങയില വെക്കാൻ വേണ്ടി നോക്കിയപ്പോൾ മഴ പെയ്തുകൊണ്ട് ഞാനത് പറിച്ചില്ല. പിന്നെ അത് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഏകദേശം എല്ലാ ഭാഗത്തും പോയി റൗണ്ട് അടിച്ച് വന്ന സമയത്ത് മഴ പെയ്യാനുള്ള ഒരു കാലാവസ്ഥ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീടിൻ്റെ അകത്ത് കയറി. ഇത് വീടിൻ്റെ മുകളിലായിട്ട് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് തൈ ഒരു ബക്കറ്റിൽ കുഴിച്ചിട്ടതായിരുന്നു. ഇപ്പോൾ തൂണുമ്പോൾ ഇതിങ്ങനെ പിടിച്ച് കയറിയിട്ടുണ്ട്. അതിൻ്റെ വേരാണ് കേട്ടോ ഇത് കാണുന്നതൊക്കെ. ഇതിന് കായൊന്നും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് ഞാൻ വെറുതെ കുഴിച്ചിട്ടുണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, ഇല്ലെങ്കിൽ അത് ഉണ്ടാവുന്ന വരെ വെയിറ്റ് ചെയ്യാം കുറച്ച് സമയം കൂടി. ഇത് കണ്ട് ഇത്രയും വലുതായിട്ടുണ്ട്. ഇത് താഴെ ഞാൻ വെച്ചിരുന്നത് കേട്ടോ. പക്ഷെ അതിന് വെക്കാനൊരു പില്ലറൊന്നും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുകളിലേക്ക് കൊടുത്തിട്ട് ഈ തൂണിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കയറ്റി വിട്ടതാണ്. പിന്നെ അതിൻ്റെ കുറച്ച് വലുതായപ്പോൾ ഞാൻ അതിൻ്റെ ഈ കൊമ്പിനെ താഴത്തേക്ക് ചെരിച്ച് വിട്ടിട്ടു. ആ സമയത്ത് എൻ്റെ വേര് അവിടുന്ന് പോകുന്നതാണ് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നത്. പിന്നെ കുറച്ച് വേരുകൾ അതിന്മേൽ പിടിച്ചത് അതങ്ങനെ പിടിച്ച് പിടിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് ഇനി പൂവ് വരുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇനി അത് അടുത്ത ബ്രാഞ്ചാണെന്ന് അറിയില്ല കേട്ടോ.
നല്ല മഴ വരുന്നുണ്ട്. ഞാൻ താഴെ നോക്കിയപ്പോൾ മാവിനകത്ത് കുറച്ച് മാങ്ങ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് പറിച്ചിട്ട് അച്ചാറോ ചമ്മന്തി എന്തെങ്കിലും കറക്കാന്നുള്ളൊരു പ്ലാനിൽ വന്നതാണ്. മഴ പെയ്തുകൊണ്ട് തന്നെ ഈ മാങ്ങയ്ക്ക് നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. പക്ഷെ കേടൊന്നുമല്ല, അല്ല നല്ല മാങ്ങ തന്നെയാണ് കേട്ടോ. കേടാന്ന് കരുതരുത്, നല്ല മാങ്ങയാണത്. ഇതാണ് ഇതിനകത്ത് ഉണ്ട് മാങ്ങ. പക്ഷെ മഴ ഇങ്ങനെ പെയ്ത് നിറയെ വെള്ളമായതുകൊണ്ട് തന്നെ അത് പറിച്ചില്ല. പിന്നെ കുറച്ച് ഒന്ന് നോക്കിയപ്പോണ്ട് കയ്യിൻ്റെ അടുത്തായിട്ടൊരു മാങ്ങ അടുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്നും കൂടി നോക്കി, ഇനി വല്ല മാങ്ങയുണ്ടോ കാണാതെ നിൽക്കുന്നുണ്ടോ, അതേ എൻ്റെ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ ഒരു മാങ്ങ. അങ്ങനെ മൂന്ന് മാങ്ങ തന്നെയുള്ളൂ എൻ്റെ കൈ കൊണ്ട് പറിക്കാൻ പറ്റുന്നുള്ളത്. പിന്നെ ഇനി തോട്ടി ഉപയോഗിച്ചിട്ട് പറിക്കാം. ഇനി മഴയൊക്കെ ഒന്ന് പോയിട്ട് പറിക്കാൻ മതി. പിന്നെ താഴെ എത്തിയപ്പോഴേക്കും വീണ്ടും നല്ല മഴ പെയ്തു കേട്ടോ. നല്ല മഴ, ഒപ്പം നല്ല കാറ്റുണ്ട് കേട്ടോ. വെള്ളമൊക്കെ റോഡത്തെ വെള്ളമൊക്കെ ഇങ്ങനെ വല്ല കാറ്റ് പോലെ ഇങ്ങനെ വീശി വീശി പോകുന്നുണ്ടായിരുന്നു. നല്ല മഴയും അതോടൊപ്പം നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ സിറ്റ് ഔട്ടിനകത്തൊക്കെ നിറയെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കർട്ടൻ താഴ്ത്തിട്ടിട്ടും കാര്യമൊന്നുമില്ല, അത് വീണ്ടും ഇങ്ങനെ പാറിക്കൊണ്ടേയിരിക്കും. പിന്നെ ഞാൻ കുറച്ച് നേരം അടുക്കള ഭാഗത്ത് പോയിരുന്നിട്ട് മഴ ഒന്ന് ആസ്വദിച്ചിരുന്ന് കണ്ടു. കുറച്ച് നേരം മഴയൊക്കെ ഒന്ന് കണ്ട ശേഷം നമ്മൾ കൊണ്ടുവന്ന മാങ്ങല്ലേ, ഇതൊന്ന് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അതുകൊണ്ട് അച്ചാറിടാനാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പിക്കിൾ പെട്ടെന്ന് ഉണ്ടാക്കാന്നാണ്. പുറത്ത് പച്ചക്കറിക്കാരൻ പോകുന്നുണ്ട് കേട്ടോ, അതാണ് ആ സൗണ്ട് കേൾക്കുന്നത്.
ഇത് കണ്ടില്ലേ, നല്ല മാങ്ങയാണ്, യാതൊരുവിധ കേടൊന്നുമില്ല. പക്ഷെ പുറമേ കാണുമ്പോൾ നമുക്ക് തോന്നും അത് ചെറിയ കേടുള്ള മാങ്ങ എന്നുള്ളത്. അത് മഴ പെയ്തുകൊണ്ടുണ്ടായ സംഭവമാണ് ആ കറുപ്പ് കളറ്. ശരിക്കും ഈ മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഉണ്ടാവില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ആ ഒരു മാങ്ങയാണ് ഇട്ടത്. ഒന്നോ രണ്ടോ ഒരു 10-15 മാങ്ങയ്ക്ക് ചെറിയ ചെറിയ മാവിലുണ്ടാവും. അങ്ങനെ മാങ്ങയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഉപ്പ്, മുളക് പൊടി, പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കായപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ അടുപ്പത്ത് കുറച്ച് വെളിച്ചെണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായ ശേഷം കുറച്ച് കടുകിട്ട് നന്നായി പൊട്ടിച്ചെടുക്കുക. ഈ സമയത്ത് പൊട്ടിക്കുന്ന സമയത്ത് കറിവേപ്പില ഇടുന്നതിന് മുന്നേ നമുക്ക് വേണമെങ്കിൽ ഉണക്കമുളക് ഇടാം കേട്ടോ. വറ്റൽമുളക് അല്ലെങ്കിൽ ചുവപ്പ് മുളക് എന്നൊക്കെ പറയില്ല, അങ്ങാടി മുളക്, അത് ഇടാവുന്നതാണ്. അങ്ങനെ നന്നായി പൊട്ടി കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കായപ്പൊടി കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ഉലുവ പൊടിച്ചത്, കടുക് പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊന്നും വേണ്ട, ജസ്റ്റ് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇത് ചെയ്തെന്നുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച അതും പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു. നമ്മുടെ ഇതിൽ ഉപ്പുണ്ട് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. തീ ഓഫ് ചെയ്യണേ. മുളക് പൊടി ഇട്ട ശേഷം തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. നമ്മൾ കടുകും കറിവേപ്പില ഇട്ട ശേഷം മുളക് പൊടി ഇടുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വൈകുന്നേരം കുട്ടികൾ വന്നപ്പോൾ മഴ തന്നെയായിരുന്നു കേട്ടോ.